അപ്പം ഇതാണ് ഞാൻ നാട്ടിൽ നിന്ന് കാന്താരി ഇപ്പോഴാണ് കെട്ടഴിക്കുന്നത് പോലും. വേണ്ടേ, പലതരം കാന്താരികളാണ്, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, പലതരം കാന്താരികളാ. വെള്ളക്കാന്താരി, പിന്നെ നമ്മുടെ കുഞ്ഞു കാന്താരി, പിന്നെ അതിൻ്റെ ഈ ഇച്ചിരിയുടെ വലുത്, പലതായത്. ഇതിലെ ഈ കുഞ്ഞു കാന്താരിയാണ് നമുക്ക് ഉടയ്ക്കാൻ നല്ലത് പുഴുക്കിനൊക്കെ. കഷ്ടം, എൻ്റെ അമ്മ പിച്ചി തന്നെ കൊണ്ടുവരാൻ സ്ഥലമില്ലായിരുന്നു. പത്ത് നാൽപ്പത് കിലോ അരി ഞാൻ കൊണ്ടുവന്നു റേഷനരി. നമ്മുടെ നാട്ടിലെ റേഷനരിയാണ് ഇവിടെ കിട്ടുന്നത്. ഇവിടെ കിട്ടത്തില്ല, നമ്മൾ പറഞ്ഞ് വരുത്തിക്കുക. ഇവിടെ ഈ പച്ചരിയാണ് കഴിക്കുന്നത് കൂടുതലും, കൂടുതലും നല്ല പച്ചരിയാണ്. പിന്നെ ബിരിയാണി റൈസ് കിട്ടുന്ന അതൊക്കെ മേടിച്ച് കഴിക്കാനുള്ള നിവൃത്തിയൊന്നും നമുക്കില്ലല്ലോ. അപ്പം ഞാൻ വീട്ടിൽ റേഷന് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും റേഷൻ കിട്ടും. പിന്നെ ചേച്ചിയുടെ വീട്ടിൽ റേഷൻ മേടിക്കും. ചേച്ചിയുടെ വീട്ടിൽ ചേച്ചി ചേട്ടൻ അവരുടെ എല്ലാം കൂടെ ഉള്ള അരിയും കൂടെ മേടിച്ചിട്ട് അരിയും റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടിയും എല്ലാം അവർ മേടിച്ച് വെക്കും. ഞാനിപ്പം ഞാൻ ആറ് മാസം ഇരിക്കുമ്പോൾ നാട്ടിൽ പോവേ. അന്നേരം ഈ ആറ് മാസത്തെ സാധനങ്ങൾ അവർ എനിക്കൂടെ കരുതി വെക്കും. എന്നിട്ട് അതെല്ലാം കൂടെ എനിക്ക് വലിയ ബേസ് ബോർഡ് മേടിച്ച് ബേസ് ബോർഡിനകത്ത് കെട്ടി തന്നു വിടും. എങ്ങനെ പോയാലും ഒരു നാൽപ്പത് കിലോ അരി ഞാൻ കൊണ്ടുവരാതിരിക്കത്തില്ല. രണ്ട് വലിയ ബക്കറ്റ് നിറച്ചുണ്ടായിരുന്നു ഈ പ്രാവശ്യം കൊണ്ടുവന്ന അരി, ചുമലേരിയും വെള്ളേരിയുമായിട്ട് കൊണ്ടുവന്ന്. അപ്പം അപ്പം ഇവിടെ അരിക്ക് ഭയങ്കര വിലയാണ്. നമ്മൾ അരി മേടിച്ച് കഴിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ കാശ് മൊത്തം തീർന്നു പോകും, അതുപോലെ വിലയാണ് അരിക്ക്. അപ്പം നമ്മൾ ലുബ്ധിച്ച് ജീവിക്കാനല്ലേ. അപ്പം അരി ഒരു കാര്യം ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇച്ചിരി പച്ചക്കറിക്കൊക്കെ വില കുറവാണ് കേട്ടോ. പച്ചക്കറിയൊക്കെ നമുക്ക് മേടിക്കാവുന്ന വിലയേ ഉള്ളൂ, തുച്ഛമായ പൈസയേ ആവത്തുള്ളൂ പച്ചക്കറിക്കൊക്കെ. പാലിനുമൊക്കെ വിലയാണ് കേട്ടോ, ഫ്രൂട്ട്സിനും എല്ലാം വിലയാണ്, പച്ചക്കറിക്ക് മാത്രം വിലക്കുറവുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവരും. പിന്നെ നമ്മുടെ മുളക് പൊടി ഇവിടെ കിട്ടത്തില്ല, ഇവർ പാണ്ടിമുളകാണ് ഉപയോഗിക്കുന്നത്. ആ മുളക് പൊടിയും നമ്മുടെ അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വരും. മല്ലിപ്പൊടി ഇവിടെ കിട്ടും, നല്ല മല്ലിപ്പൊടി കിട്ടും. പക്ഷേ മുളക് പൊടി നമ്മുടെ കിട്ടത്തില്ല. ഈ പ്രാവശ്യം വന്നപ്പം ഒരു കിലോ മുളക് പൊടിയെ മേടിച്ചുകൊണ്ട് വന്നുള്ളൂ. എല്ലാ അത് ഞാൻ മേടിച്ചില്ല, എൻ്റെ ഈ കാശില്ലാന്ന് സത്യം പറഞ്ഞാൽ. ചേച്ചിയാണ് ഒരു കിലോ മുളക് പൊടിയും ഒരു കിലോ വെളിച്ചെണ്ണയും എല്ലാം മേടിച്ച് തന്നിട്ട്. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ ഇപ്പം. ആ, അത് തലയിൽ വെക്കാൻ മാത്രം ഉപയോഗിക്കും. ഇവിടെ ഇവിടുത്തെ എണ്ണ മേടിച്ചാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ തവിടെണ്ണയൊക്കെ പാം ഓയിലും ഒക്കെ മേടിച്ചാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെ വീട്ടിൽ നിന്ന് എനിക്ക് കഴിക്കാൻ പറ്റുന്ന, അതായത് കുറേ ദിവസം കഴിക്കാൻ പറ്റുന്ന സാധനങ്ങൾ പെറുക്കി കെട്ടിക്കൊണ്ട് വരും. അല്ലാതെ എനിക്ക് വേറെന്തെങ്കിലും കൊണ്ടുവരണമെന്നോ അല്ലേ അങ്ങനൊന്നും ഇല്ല. എത്ര ദിവസം നമുക്ക് കാശ് മുടക്കാതെ അവിടെ ചെന്നാൽ ജീവിക്കാം എന്നുള്ള രീതിയിലാണ് നാട്ടിൽ നിന്ന് വാരി കെട്ടുന്നത്. പിന്നെ മൂന്ന് കൂമ്പൊടിച്ച് തന്നു വിട്ടായിരുന്നു അമ്മ. ആ കൂമ്പും ഇവിടെ വന്ന് രണ്ട് മൂന്ന് ദിവസം, ഒരു കൂമ്പ് ഒരു ദിവസം വെച്ച് രണ്ട് മൂന്ന് ദിവസം ആ കൂമ്പൊക്കെ എടുത്ത് തോരൻ വെച്ച് അങ്ങനെയൊക്കെ കഴിഞ്ഞ് പോകും ദിവസങ്ങൾ. ഞാൻ അങ്ങനെയൊക്കെ തള്ളി നീക്കും. എങ്ങനെ പോയാലും ഇനിയിപ്പം ഞാൻ അടുത്ത പോക്കാവുന്ന വരത്തേക്കുള്ള സാധനങ്ങളെല്ലാം എനിക്കുണ്ട്. പിന്നെ പറയാൻ പറ്റത്തില്ല, അപ്രതീക്ഷിതമായി ഓടിപ്പോകേണ്ട പല സാഹചര്യങ്ങളും വരാറുണ്ട്. അന്നേരം എടിപിടിന്ന് ഓടി അങ്ങ് പോകും. പോക്കിനൊക്കെ ഭയങ്കര ചിലവാണെന്ന്, ട്രെയിൻ ടിക്കറ്റ് ആയാലും പിന്നെ ഓട്ടോ ചാർജ് ആയാലും എല്ലാം ഭയങ്കര പൈസയാണ്. പോക്കിനൊക്കെ ഭയങ്കര കാശാണ്. പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാനിങ്ങനെ രാ നാളെയാണ് പോകുന്നതെങ്കിൽ ഇന്ന് രാത്രി കിടന്നാൽ എനിക്ക് ഉറക്കം പോലും വരത്തില്ല. നാളെ ഞാൻ ട്രെയിന്, മറ്റന്നാൾ ട്രെയിന്, എൻ്റെ മറ്റേന്നാ അച്ഛനും ചേച്ചിയും കൂടെ എന്നെ വിളിക്കാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിൽക്കും എന്നൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ ഇമാജിൻ ചെയ്യും. എന്നിട്ട് ഞാൻ ഇമാജിൻ ചെയ്യുന്ന പോലെ നടക്കുകയും ചെയ്യും. അച്ഛനും ചേച്ചിയും കൂടെ വന്ന് എൻ്റെ ബോഗി വന്ന് നിൽക്കുന്നിടത്ത് വന്ന് നിൽക്കുന്നതും ഞാൻ ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നതും ഒക്കെ ഞാനിങ്ങനെ പോകുന്നവരെ കുറേ ദിവസം എൻ്റെ മനസ്സിലിങ്ങനെ ആയിരിക്കും. തിരിച്ച് വരുമ്പം അതുപോലെ പത്ത് ദിവസത്തേക്കൊക്കെ അല്ലേ ഓടിപ്പോകുന്നത്. തിരിച്ച് പോരുന്ന ദിവസം എനിക്ക് ഭയങ്കര വിഷമമാണ്. ഒന്നാമത് നല്ല പ്രായമുണ്ട് അച്ഛനും അമ്മയ്ക്കും. ചേച്ചിക്ക് അങ്ങനെ ഓടി വരാൻ പറ്റുന്ന ദൂരത്തിലല്ല. ചേച്ചിക്കാണെങ്കിൽ ഒരു കടയൊക്കെ ഉണ്ട്, അത് ചേച്ചിയാണ് നോക്കി നടത്തുന്നത്. അപ്പോൾ ചേച്ചിക്ക് എന്നും എന്നും ഓടി വീട്ടിലോട്ട് വരാനും പറ്റത്തില്ല. അപ്പം ഇല്ല അച്ഛനും അമ്മയും ഇരിക്കുന്ന കണ്ടിട്ട് പോരുമ്പം ഭയങ്കര വിഷമമാണ്. പക്ഷെ അവർ എനിക്കുള്ളതെല്ലാം തന്നു വിടും. അപ്പം ഇത് ഉടച്ച് പിന്നെ ചേമ്പും പുഴുങ്ങി ഇന്ന് രാത്രിയത്തെ അത്താഴം കുശാലായിരിക്കും. എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. പിന്നെ ഒന്നോ രണ്ടോ കഷ്ണം തിന്നുമെന്നേ ഉള്ളൂ. എനിക്കല്ലാതെ ഇതെല്ലാം തിന്നാനുള്ള കൊതി അങ്ങനൊന്നുമില്ല എനിക്ക്. ചോറ് മൂന്ന് നേരം ചോറ് കിട്ടിയാലും ഞാൻ കഴിക്കും. മീൻ വേണമെന്നൊരു നിർബന്ധം മാത്രമേ ഉള്ളൂ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ. അല്ലാതെ എനിക്ക് ബേക്കറി വേണമെന്നില്ല, അല്ലെങ്കിൽ ഹോട്ടൽ ഫുഡുകളൊന്നും ഞാൻ കഴിക്കത്തില്ല. പൊറോട്ടയാട്ടെ കുഴിമന്തിയോ അൽഫാമോ ഒന്നും ഞാൻ എൻ്റെ ഇത്രയും പ്രായത്തിനിടെ കഴിച്ചിട്ട് പോലുമില്ല. എല്ലാം വീട്ടിലുണ്ടാക്കുന്നത്. ഞാനും അച്ഛനും അമ്മയും കൂടെ എവിടെ കുഴിമന്തി മേടിച്ച് തിന്നാനാ? അച്ഛനാണെ പല്ലുമില്ല. അപ്പം അങ്ങനെ കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് ഹോട്ടൽ ഫുഡ് വേണമെന്നും ഒരാഗ്രഹമില്ല. നമ്മുടെ വീട്ടിൽ വെക്കുന്ന എന്താണോ അത്, മീൻ മാത്രം വേണമെന്നേ ഉള്ളൂ നിർബന്ധം. അത് ഈ ജന്മം മാറുമോയെന്നും അറിയത്തില്ല. ഞങ്ങളുടെ അമ്മ പറയും, നിന്നെ മീൻ കൂട്ടാത്തവൻ കെട്ടിക്കൊണ്ട് പോവാടി എന്ന് ചെറുപ്പത്തിൽ തൊട്ടേ പറയുമായിരുന്നു.
ആര് കെട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞാലും മീൻ എനിക്ക് വേണം, അതിനൊരു വിട്ടുവീഴ്ചയില്ല. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം, അതിൽ കൂടുതൽ പറ്റത്തില്ല. അത് കൊണ്ട് ഇതിപ്പം കുശാല മുളകുടച്ചതും കാന്താരി മുളകും ഉള്ളിയും കറിവേപ്പില. പിന്നുണ്ടല്ലോ ഇവിടെ കറിവേപ്പിലയ്ക്കും മുരിങ്ങയ്ക്കും ഒരു ക്ഷാമവും ഇല്ല. മുരിങ്ങയ്ക്കൊക്കെ നിൽക്കുന്ന കാണാൻ എൻ്റെ പൊന്നേ, വെറുതെ നിന്ന് മുരിങ്ങയിൽ നിന്ന് ഉണങ്ങിപ്പോവുക. ഇത് കണ്ടാൽ നമുക്ക് സങ്കടം വരും. നാട്ടിലെന്തോ വിലയാ. നോക്കട്ടെ, നാളെ പകൽ ഞാൻ എപ്പോഴെങ്കിലും ഉണ്ടെങ്കിൽ ആ മുരിങ്ങയുടെ വീഡിയോ എടുത്ത് ഞാൻ കാണിക്കാം. ഇറുങ്ങനെ പിടിച്ച് കിടക്കുക, ഇറുങ്ങനേന്ന് പറഞ്ഞാൽ ഇറുങ്ങനെ പിടിച്ച് കിടക്കുക. അത് ഭാരം കൊണ്ട് ഒടിഞ്ഞ് വീഴുക, ആർക്കും വേണ്ട. ഞാൻ മാത്രം എടുത്തുകൊണ്ട് വന്ന് സാമ്പാറിനകത്തും അകത്തുനിന്ന് വടിച്ച് മുരിങ്ങയ്ക്കായുടെ തോരനും ഒക്കെ വെക്കും. എന്നാലും ഇപ്പം ഞാൻ വേസ്റ്റ് വണ്ടി വന്ന് വേസ്റ്റ് കളയാൻ പോയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് നിറയെ മുരിങ്ങയ്ക്ക നിൽക്കുന്നത്. എല്ലാവരും ആർക്കും ഒന്നും വേണ്ടാന്ന്, അവരൊക്കെ ഈ ഫാസ്റ്റ് ഫുഡിൻ്റെ ആളുകളാണ്. അതുകൊണ്ടായിരിക്കും നമുക്കിപ്പം വല്ലോൻ്റെ വചനം ചോദിക്കാൻ പറ്റുമോ ഇതെല്ലാം ഇങ്ങോട്ട് താന്ന്. പിന്നെ ഏറ്റവും മേളിൽ പോയി നിന്നാൽ നമുക്ക് ഒടിച്ചെടുക്കാം. അവർ ചോദിക്കത്തില്ലെങ്കിലും നമുക്കൊരു അഭിമാനക്കേട് കൊണ്ട് ചോദിക്കത്തില്ല. അതുപോലെ കറിവേപ്പില എന്നാണ്ടേ ഞാൻ അങ്ങനെ ഒടിച്ചുകൊണ്ട് വന്ന് വെച്ചേക്കുവാ കഴുകി, കണ്ടോ. അപ്പം കറിവേപ്പിലയ്ക്കും മുരിങ്ങയ്ക്കായ്ക്കും ഒരു ക്ഷാമവും ഇല്ല ഇവിടെ. അത് രണ്ടും ഞാൻ എപ്പോഴും സ്റ്റോക്ക് ചെയ്യും. മുരിങ്ങയ്ക്ക പിന്നെ സാമ്പാറിലൊക്കെ ഇടത്തതേ ഉള്ളൂ, അതിനോട് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അപ്പം ഇന്ന് വെട്ടി ചേമ്പ് പുഴുങ്ങിയതും കാന്താരി മുളക് ചമ്മന്തിയും കൂട്ടി ഒരു പിടി പിടിക്കും രാത്രി. അപ്പം അതുണ്ടാക്കിയിട്ട് കാണിക്കാവേ.